ഇതേപോലെ ഒരു മകന്റെ കഥ വേറെ ഉണ്ട്. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാല് ഒരമ്മയും മകനും മാത്രമേ ഉള്ളൂ. അച്ഛനൊക്കെ നേരത്തെ പോയി, അതുകൊണ്ട് പാവപ്പെട്ട ഇതുപോലെ ദുരിതം അനുഭവിച്ച് കഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണ്. അല്ലെങ്കിൽ ദുരിതക്കാരുടെ കഥയാണ് പറയുന്നില്ലേ, എന്താട്ടെ. അപ്പൊ ഈ അമ്മയ്ക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പല്ലൊക്കെ പോയിട്ട് മുന്നിൽ ഒന്ന് രണ്ട് പല്ലേ ഉള്ളൂ, പിന്നെ ഒരു കണ്ണുമില്ല. അപ്പൊ മെലിഞ്ഞുണങ്ങി ഒരു കണ്ണുമില്ല, പല്ലുമൊക്കെ പോയാൽ സ്വാഭാവികമായിട്ടും അവർക്ക് സൗന്ദര്യം നമ്മുടെ സങ്കല്പത്തിൽ, മനസ്സിന്റെ അല്ലല്ലോ സൗന്ദര്യം നമ്മൾ നോക്കുന്നത്, അല്ലേ നമ്മുടെ കുഴപ്പം. അങ്ങനെ കണ്ടാലൊരു സൗന്ദര്യം ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഈ കുട്ടി മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കും, മകനെ കൊണ്ട് ചേർത്തി ഇടയ്ക്ക് PTA മീറ്റിങ്ങിന് പോകുമ്പോ കൂട്ടുകാർ ചോദിക്കും, ഇതാരാ നിന്റെ അമ്മയാന്നൊക്കെ പറയുമ്പോ അവര് കളിയാക്കുവനെ, അയ്യേ നിന്റെ അമ്മ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അത് അതിന്റെ ആ രൂപത്തിൽ ഞാൻ പറയുന്നില്ല, കാരണം അങ്ങനെ ഒരു നമുക്കൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരാള് അങ്ങനെ അവരെ കുറ്റമല്ലല്ലോ അവർ പല്ല് പോയത്. എന്നാലും അങ്ങനെ ഒരു വിഷയം കുട്ടികൾക്ക് അറിയില്ലല്ലോ, കുട്ടികൾ കളിയാക്കും. അങ്ങനെ വല്ലാണ്ട് കളിയാക്കി കളിയാക്കി ഈ കുട്ടിക്ക് അമ്മേനോട് വെറുപ്പായി മാറി. ഈ അമ്മയെ കാണുന്നത് അമ്മേന്റെ ഒപ്പം പോകാണ്ടായി, അമ്മേനെ സ്കൂളിൽ വിളിക്കാണ്ടായി, അമ്മ വരുന്നവന് ഇഷ്ടമല്ല, അമ്മയുടെ ഒപ്പം എവിടെയും പോകില്ല, വീട്ടിലും വഴക്കായി. അപ്പൊ ഇവര് തമ്മിൽ തെറ്റി, പിന്നെ അവര് തമ്മിൽ അടുപ്പമില്ല, ഒരു വീട്ടിൽ താമസിക്കുന്നതേ ഉള്ളൂ, ഭക്ഷണം എന്താ കഴിച്ച് അങ്ങനെ പോകും. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് ഒരു 10-17 വയസ്സായപ്പോഴത്തേക്കും അവൻ ആകെ വെറുത്തവൻ നാട് വിട്ടുപോയി, അമ്മേനെ ഉപേക്ഷിച്ച് പോയി. അവൻ പോയി ബോംബെ നഗരത്തിൽ എത്തിയെന്നാ പറയുന്നത്. അവിടെ പോയി എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് നടന്ന അവസാനം പണി കിട്ടിയത് പിന്നെ നല്ല കഴിവുള്ളവനായതുകൊണ്ട് പിന്നീട് നല്ല ജോലിയൊക്കെ നേടി അവസാനം സമ്പത്തുണ്ടാക്കി കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് അവിടെ ജീവിക്കുന്ന ഒരു കാലഘട്ടം വരെ എത്തിയെന്നാ. അങ്ങനെ ഇരിക്കെ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചു. ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോ കൂട്ടുകാരെല്ലാം കൂടെ അന്നത്തെ 10ാം ക്ലാസ്സുകാരെല്ലാം കൂടെ തെരഞ്ഞു പിടിച്ച് എല്ലാവരുടെയും നമ്പർ എടുത്തൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. എന്നിട്ട് അതിലൊരു മെസ്സേജ് എടുത്തിട്ടു, അടുത്ത ഞായറാഴ്ച നമ്മൾ സ്കൂളിൽ വെച്ചൊരു ഗെറ്റ് ടുഗദർ ഉണ്ട്, പണ്ടത്തെ 10ാം ക്ലാസ്സുകാരെല്ലാം എല്ലാവരും വരണം. എന്നിട്ട് ഈ കിട്ടിയ നമ്പറിലെല്ലാം വിളിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മളീ പറഞ്ഞ കുട്ടിയെയും വിളിച്ചു. കൂട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞു, അടുത്ത ഞായറാഴ്ച ഗെറ്റ് ടുഗദർ ഉണ്ട്, 10 മണിക്കാണ്, നീ മക്കളെയും കൂട്ടി ഭാര്യയും കൂട്ടി വരണം, നമുക്ക് ഒന്നിച്ച് ചേരാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പറഞ്ഞതുപോലെ ആ വിളിയെ കിട്ടി ഇവൻ പോരാൻ ഒരുങ്ങിയിരിക്കുമ്പോ അതിന്റെ 2 ദിവസം മുമ്പ് വെള്ളിയാഴ്ച രാവിലെ ഒരാൾ ബെല്ലടിച്ചു വീടിന്. ബെല്ലടിച്ചു കഴിഞ്ഞപ്പോ ഇവന്റെ ഭാര്യയാണ് കതക് തുറക്കുന്നത്. നോക്കുമ്പോ ഒരു പല്ലില്ലാത്ത കണ്ണുമില്ലാത്ത ഒരാളാണ് നിൽക്കുന്നത്, മെലിഞ്ഞുണങ്ങി മുഷിഞ്ഞ രൂപം. കണ്ടപ്പോ തന്നെ ഇത് എന്തോന്നാണ് ആരാന്ന് ചോദിച്ചിട്ട് ഞെട്ടിച്ച് കതകങ്ങ് അടച്ചു. ഇത് മകൻ കാണുന്നുണ്ടാവും, മിണ്ടിയില്ല. അവൻ മനസ്സിലായി അമ്മയാണ്, പക്ഷെ മിണ്ടിയില്ല. അങ്ങനെ അവർ തിരിച്ചു പോന്നു. അവരുടെ ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അങ്ങനെ തിരിച്ചു വന്നു. ഞായറാഴ്ച വന്നു. അവർ തലേദിവസം തന്നെ എത്തി. ഞായറാഴ്ച ഗെറ്റ് ടുഗദർ ഉച്ചയ്ക്ക് ശേഷം കഴിഞ്ഞു, ഉച്ച കഴിഞ്ഞു, ഉച്ചയ്ക്കോട് കൂടി കഴിഞ്ഞു. അതിനുശേഷം ഉച്ചയ്ക്ക് അവന് തോന്നി ഈ വീടും അമ്മയൊക്കെ അവിടെ ഉണ്ടോന്നറിയാനുള്ള ഉള്ളിലൊരു മോഹം ബാക്കിയുള്ളത് കൊണ്ട് അവൻ എന്ത് ചെയ്തു, ഭാര്യയും മക്കളെ അവിടെ നിർത്തിയിട്ട് ഇവനൊന്ന് ഓടി വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് നോക്കുമ്പോ വീട് തുറന്നു കിടക്കുന്നുണ്ട്, ആരും അവിടെ ഇല്ല. വിളിച്ചു ബെല്ലടിച്ചു, ആരുമില്ല. അങ്ങനെ അകത്ത് കയറി നോക്കി നോക്കി ചെന്നപ്പോ അടുക്കളയുടെ ഭാഗത്ത് ഒരാൾ വീണ് കിടക്കുന്നുണ്ട്. നോക്കുമ്പോ എന്റെ അമ്മയാ. ചൂട് മാറാതെ ആ ഒരു അരമണിക്കൂർ മുമ്പോ ഒരു മണിക്കൂർ മുമ്പോ മരിച്ച് വീണിട്ടുണ്ട്, അവിടെ കിടക്കാണ്. അപ്പൊ ഇവനാ എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മയാണല്ലോ എന്തൊക്കെ പറഞ്ഞാലും അവന് വല്ലാത്ത വിഷമം തോന്നി ഇങ്ങനെ ഇരിക്കാം. അങ്ങനെ നോക്കുമ്പോഴാണ് ഇതുപോലെ ഒരു ഗ്ലാസിന്റെ അടിയിൽ ഒരു പേപ്പർ ഉണ്ട്. ആ പേപ്പർ നോക്കി അവൻ എടുത്തു. അതിൽ അമ്മ എഴുതിയിരിക്കുകയാണ്, മകനെ നീ എന്നെങ്കിലും വരുമെന്ന് ഞാൻ കരുതി, പക്ഷെ നീ വന്നില്ല.
നീ വന്നെങ്കിൽ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, പക്ഷെ അതിനെനിക്ക് സാധിച്ചില്ല. ഏതായാലും നീ എന്നെങ്കിലും വരികയാണെങ്കിൽ നീ അറിയാൻ വേണ്ടി ഞാനിത് എഴുതി വെക്കുകയാണ്. മകനെ, നിനക്ക് 3 വയസ്സുള്ള സമയത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ആ ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് നിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു പോയിരുന്നു. എന്റെ മകൻ ഒരു കണ്ണില്ലാതെ വളരുന്നത് എനിക്ക് സഹിക്കുമായിരുന്നില്ല. അതുകൊണ്ട് എന്റെ ഒരു കണ്ണാണ് നിനക്ക് ഞാൻ തന്നത്. അതുകൊണ്ടാണ് മോനെ ഞാൻ വിരൂപിയായി പോയതും നിനക്കെന്നെ ഇഷ്ടമില്ലാതായി പോയതും അതാണ്. അത് പക്ഷെ നിനക്ക് പറഞ്ഞു തരാൻ എനിക്ക് കഴിഞ്ഞില്ല, നീ പിന്നിട്ട് വന്നതുമില്ല എന്ന് പറഞ്ഞ് എന്നോട് ക്ഷമിക്കാന്ന് പറഞ്ഞ കത്തവിടെ വെച്ചു. മകൻ ഇടിവെട്ടേറ്റതുപോലെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാം. ഇതെങ്ങനെ സംഭവിച്ചതറിയാം? അറിയില്ല. ഈ അമ്മയും മകനുമായിട്ട് എന്ത് പറ്റി? അവർ തമ്മിൽ തെറ്റി അകന്ന് അകന്ന് തന്നെ നിന്നു. ഒരിക്കലും ആ അമ്മ അമ്മയുടെ സങ്കടം പറഞ്ഞു മനസ്സിലാക്കാനോ അവന്റെ ഉള്ളിലെ നന്മകളെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിൽ പെരുമാറാനോ പറഞ്ഞു കൊടുക്കാനോ അവർക്ക് സാധിക്കാതെ പോയി. അത് അവരുടെ ഒരു അറിവില്ലായ്മ കൊണ്ടാണ്.